കൃഷിയാവശ്യത്തിനുള്ള വെള്ളത്തിനു വേണ്ടി പറമ്പിക്കുളം ആളിയാർ ജലസംരക്ഷണ സമിതി നടത്തുന്ന അനിശ്ചിതകാല സത്യാഗ്രഹം തുടരുന്നു.
ചിറ്റൂർ ജലസേചന വകുപ്പ് ഓഫീസിന് മുന്നിൽ നടത്തുന്ന സമരത്തിന്റെ പത്താം ദിനം പറമ്പിക്കുളം ആളിയാർ ജലസംരക്ഷണ സമിതി ചെയർമാൻ പി സി ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ചിറ്റൂർപ്പുഴ മേഖലയിലുള്ള മുഴുവൻ കൃഷിക്കാരെയും ദ്രോഹിക്കുന്ന ഒരു നടപടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് നമുക്ക് ലഭിക്കേണ്ട വെള്ളം ജാനുവരി മാസത്തിൽ നമുക്ക് ആദ്യത്തെ ഫോർട്ട്നൈറ്റിൽ അഞ്ഞൂറ്റി എഴുപത് ക്യൂസെക്സ് വെള്ളം കിട്ടുന്നു. രണ്ടാമത്തെ ഫോർട്ട്നൈറ്റിൽ നാ നാനൂറ്റി എഴുപത് ക്യൂസെക്സ് വെള്ളം കിട്ടണം. ഇത് രണ്ടും മേടിച്ചിട്ടില്ല. ഇന്നത്തെ ഇന്നലത്തെ പി എസ് സി മീറ്റിങ്ങിൽ അവിടെ കണക്ക് വെച്ചിട്ടുള്ളൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, നമ്മൾ എത്ര റിക്വസ്റ്റ് കൊടുത്തു? നാനൂറ്. അഞ്ഞൂറ്റി എഴുപത് കിട്ടേണ്ടവിടെ നാനൂറിന് റിക്വസ്റ്റ് കൊടുത്തു. ആ നാനൂറിന് റിക്വസ്റ്റ് കൊടുത്തിട്ട് തന്നത് അതിനേക്കാളും കുറവ്. മനസ്സിലായില്ലേ? ഇതിന് മൊത്തത്തിലൊരു കണക്ക് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവരുടെ പെരുമാറ്റം. നാനൂറിന് റിക്വസ്റ്റ് കൊടുത്തതിന് പകരം അഞ്ഞൂറ്റി എഴുപതിന് റിക്വസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ കമ്പാലത്തറ ഏരിയയും മര്യാദയ്ക്ക് നിറച്ചു നിർത്താൻ പറ്റും, മറ്റേ കുന്നമ്പിടാരി ഏരിയയും നിറച്ചു നിർത്താൻ പറ്റും, തേമ്പാറമട ഏരിയയും നിറച്ചു നിർത്താൻ വേണ്ടി നമുക്ക് കഴിയും.
എ അബ്ദുൾ അസീസ് അധ്യക്ഷനായി. പറമ്പിക്കുളം ആളിയാർ ജലസംരക്ഷണ സമിതി അധ്യക്ഷൻ മുതലാംതോട് മണി മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എ കെ ഓമനക്കുട്ടൻ, സമിതി treasurer V Mayappan, B J P Chittur നിയോജകമണ്ഡലം general secretary V Ramesh, A Raghavan, Athirathan എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.